സുഹൃത്തുക്കളെ, ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് അറിയാമോ? നമ്മുടെ മലയാറ്റൂർ കുരിശുമുടിയുടെ താഴെയുള്ള നക്ഷത്ര തടാകം. ഈ നക്ഷത്ര എന്നുള്ള പേരൊക്കെ ഇക്കാലത്തിട്ടതാണ് കേട്ടോ. പണ്ടൊക്കെ അത് അവിടുത്തെ ചെറ എന്ന് അറിഞ്ഞുകൊണ്ടിരുന്നത്, ചെറ, മലയാറ്റൂർ ചെറ. ഇപ്പോൾ അത് നക്ഷത്ര തടാകമായി അവിടെ പല ഫെസ്റ്റിവൽസ് എല്ലാം നടക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ലേക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ലൊക്കേഷൻ ആയതുകൊണ്ട് ഞാൻ നിർത്തി ഈ വീഡിയോ ചെയ്യുകയാണ്. ഇനിയിപ്പോൾ വിഷയത്തിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഉദയംപേരൂർ പള്ളി പൂട്ടി. Now July 3 സമവായത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചത് എന്നോർക്കണം. അതിനു മുമ്പ് പല പള്ളികളും പൂട്ടിയിട്ടുണ്ട്, പൂട്ടിപ്പിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത ബസലിക്ക, എറണാകുളത്തെ സെൻറ്റ് മേരീസ് ബസലിക്ക. പക്ഷേ ഇത് അതിനേക്കാളൊക്കെ സീരിയസ് ആണ് ഈ ഉദയംപേരൂർ പള്ളി പൂട്ടിച്ചു എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സഭയിൽ എല്ലാവരും കൊട്ടിഘോഷിച്ച ഒരു സമവായം നടപ്പിലാക്കിയിട്ടുണ്ട് ജൂലൈ 3 തുടങ്ങി. അതനുസരിച്ച് എല്ലാ കുർബാനയും നമ്മുടെ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും നിർദ്ദിഷ്ട സമയത്ത്, അതായത് ഷെഡ്യൂൾഡ് സമയത്ത് ജനാഭിമുഖ കുർബാന ഒഫീഷ്യലായിട്ടും 3:30 മണിക്ക് ഒരു അൾത്താരാഭിമുഖ കുർബാന ഈ കൽദായരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സെറ്റിൽമെൻ്റ് ആയിരുന്നു. നൗ ഈ ഉദയംപേരൂർ പള്ളിയിൽ കഴിഞ്ഞ 2 മാസം മുമ്പ് വരെ അവിടെ പൂർണ്ണ ജനാഭിമുഖ കുർബാനയായിരുന്നു. അതായത് ജൂലൈ 3 പ്രഖ്യാപനം അനുസരിച്ച് അവിടെ ഷെഡ്യൂൾഡ് സമയത്ത് ജനാഭിമുഖ കുർബാനയും അതുപോലെ തന്നെ ഈ 3:30-ക്ക് ഒരു കൽദായ കുർബാനയുമാണ് നടക്കേണ്ടത്. നൗ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇതുവരെ കഴിഞ്ഞ 2 മാസം വരെ പൂർണ്ണ ജനാഭിമുഖമാണ് നടന്നിരുന്നത്. അൻറ്റിൽ ഫാദർ ഊരക്കാടൻ അവിടെ ചാർജ് എടുക്കുന്നത് വരെ. നൗ ആരാണ് ഊരക്കാടൻ എന്ന് നമുക്കറിയാം. മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ വികാരിയായിരുന്നു. അവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തി. അവിടെ അദ്ദേഹം ഈ തട്ടിപ്പിന് മറയിടാനായിട്ട്, അതായത് സഭാധികാരികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം അതാണല്ലോ നമ്മുടെ സഭയിൽ നടക്കുന്നത്. നമ്മുടെ സഭയിൽ കുറ്റവാളികളും അഴിമതിക്കാരും സഭയുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അവിടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടം നിറവേറ്റുക, അതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അച്ഛന്മാരും, ജോഷി പുതുവയാകട്ടെ, പള്ളുപ്പട്ടയാകട്ടെ, ആരെങ്കിലും ആകട്ടെ, ഇവരെല്ലാവരും ചെയ്യുന്നതാണ്. അല്ലാതെ അവർക്ക് കൽദായ ആരാധനക്രമത്തിൽ വിശ്വാസമുണ്ടായിട്ടോ ഒന്നുമല്ല. അവരെല്ലാം കളങ്കിതരാണ്, അഴിമതി വീരന്മാരാണ്. അപ്പോൾ അവർക്കൊരു സംരക്ഷണ വലയം എന്ന രീതിയിൽ നമുക്ക് നമ്മുടെ സഭ നിൽക്കുകയാണ്. അപ്പോൾ മഞ്ഞപ്ര അദ്ദേഹം സഭാധികാരികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് കൽദായ കുർബാന ചെല്ലുവാനായിട്ട് പലതവണ ശ്രമിച്ചു. ജനങ്ങൾ സമ്മതിച്ചില്ല, മഞ്ഞപ്രക്കാർ വിട്ടുകൊടുത്തില്ല. അദ്ദേഹത്തെ കൊണ്ട് ഒരൊറ്റ കുർബാന പോലും അവിടെ ചെല്ലിക്കാനായിട്ട് മഞ്ഞപ്രയിലെ വിശ്വാസികൾ സമ്മതിച്ചില്ല. നൗ അപ്പോൾ എന്ത് സംഭവിച്ചു? പഴയ curia, those evil people, വൃത്തികെട്ട ജന്മങ്ങൾ, ഈ വ്യക്തിയെ, ഈ ഊരക്കാടനെ നേരെ ഈ പള്ളിയിലേക്ക് നിയമിച്ചു, ഉദയംപേരൂർ പള്ളിയിലേക്ക്. അദ്ദേഹം അവിടെ ചെന്നപാടെ ആരോടും ആലോചിക്കാതെ, വിശ്വാസികളോടോ പാസ്റ്റർ കൗൺസിലിനോടോ കൈക്കാരന്മാരോടോ ആലോചിക്കാതെ തന്നിഷ്ടം പോലെ അവിടെ അദ്ദേഹം അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കാൻ തുടങ്ങി. ജനങ്ങൾ ക്ഷമിച്ചു. ഇപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ക്ഷമ കെട്ടു. കഴിഞ്ഞ ഞായറാഴ്ച അവിടുത്തെ ജനങ്ങൾ ഉയർന്നു, സ്ത്രീകൾ ഉയർന്നു, ആബാലവൃദ്ധം ജനങ്ങൾ ഉയർന്നു. അവർക്ക് ജനാഭിമുഖ കുർബാന വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. പോലീസായി, പട്ടാളമായി, ബഹളമായി. നിങ്ങളെല്ലാം വീഡിയോയിൽ കണ്ടു. അതിനുശേഷം പള്ളി പോലീസ് പൂട്ടിച്ചു. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പള്ളി ഒരു സാധാരണ പള്ളിയല്ല. ഈ ഉദയംപേരൂർ പള്ളി ചരിത്ര പ്രസിദ്ധമായ ഉദയംപേരൂർ സൂനഹദോസ് കൂടിയ പള്ളിയാണ്. സൂനഹദോസ് പള്ളി എന്നാണ് അതറിയപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ സീറോ മലബാർ കത്തോലിക്ക സഭ ജന്മമെടുത്ത നാടാണത്, പള്ളിയാണത്. അത്രയ്ക്ക് കത്തോലിക്കർക്ക്, സുറിയാനി കത്തോലിക്കർക്ക് മറക്കാൻ വയ്യാത്ത ഒരു പള്ളിയാണ്. അവിടെയാണ് ഊരക്കാടനും ചില ഗുണ്ടകളും കൂടി ഈ തോന്നിവാസം നടത്തിയിരിക്കുന്നത്, ഈ അപരാധം നടത്തിയിരിക്കുന്നത്. എങ്ങനെ ജനങ്ങൾ ക്ഷമിക്കും? എങ്ങനെ ജനങ്ങൾ ക്ഷമിക്കും? ഇതിനായൊരു ഉത്തരം പറയും. ഇതിനൊന്നും നമ്മുടെ സഭാ നേതൃത്വം ഉത്തരം പറയാതെ പറ്റില്ല. കാരണം അവരുടെ ഒത്താശയോടും അവരുടെ പിൻബലത്താലുമല്ലാതെ ഊരക്കാടൻ ഇതൊന്നും ചെയ്യില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഔദ്യോഗിക അറിയിപ്പ്, ഈ വെടിനിർത്തൽ എന്നൊക്കെ പറയുന്നത് വെറുമൊരു പുകമറയാണ്, വെറുമൊരു പുകമറ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട്. അവർക്കൊരിക്കലും ഇവിടെ ഒരു ജനാഭിമുഖ കുർബാന ഒരു എക്സംഷനായി തരാനായിട്ടുള്ള ഉദ്ദേശമില്ല. അവരുടെ ഉദ്ദേശം കിടക്കുന്നത് അവിടെ മാത്രമാണ്. കൽദായ ദേശം മാത്രമാണ് അവരുടെ ഉദ്ദേശം, അവരുടെ മനസ്സിൽ അതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഈ സമവായം എന്നൊക്കെ പറയുന്നത് ഒരു രീതിയിൽ നിലനിൽക്കരുത് എന്നവർക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു വശത്തു കൂടി അവർ സമാധാനമുണ്ടാക്കി എന്ന് പറയുന്നു, സമവായമുണ്ടാക്കി എന്ന് പറയുന്നു, സീറോ മലബാർ സഭയിൽ സമാധാനമുണ്ടാക്കി എന്ന് കൊട്ടിഘോഷിക്കുന്നു. പക്ഷേ മറുവശത്തു കൂടി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വഴിമരുന്നിട്ട് കൊടുക്കുന്നു. ഇപ്പോൾ അൽമായ മുന്നേറ്റം പറയുന്നത് ഇതാണ് പോക്ക് എന്ന് വരികിൽ നമ്മൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഈ സമവായം എടുത്ത് ദൂരെ കളയേണ്ടി വരും എന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഓരോ അതിരൂപതയിലെ ഇടവകകളിൽ ഐക്യരൂപമായിട്ടുള്ള കുർബാനയാണ് വേണ്ടത്. ഐക്യരൂപം എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും 99% പള്ളികളിലും 2 ഷെഡ്യൂൾഡ് കുർബാന ജനാഭിമുഖമായിരിക്കുമ്പോഴത്തേക്കും അത് എല്ലാ പള്ളികളിലും അങ്ങനെ ആയിരിക്കണം. അതുപോലെ തന്നെ എല്ലാ പള്ളികളിലും, മിക്കവാറും പള്ളികളിലും ഒരു കുർബാന 3:30-ക്ക് ആൾത്താരാഭിമുഖമാണെന്നുണ്ടെങ്കിൽ അത് എല്ലാ പള്ളിയിലും അങ്ങനെ തന്നെയായിരിക്കണം. അല്ലാതെ 5-6 പള്ളികൾക്ക് എക്സംഷൻ കൊടുക്കരുത്. കാരണം ഇവർ തന്നെയാണ് ഈ ഐക്യരൂപം എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്നത്, ഇവർ തന്നെയാണ് ഇവിടെ ഐക്യരൂപം ഇല്ലാതെയാക്കുന്നത്. എന്ത് ലോജിക്കാണുള്ളത്? അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മുടെ സഭാ നേതൃത്വത്തിന് നട്ടെല്ലില്ല, അവരുടെ തന്നെ പ്രൊക്ലമേഷൻസ്, അവരുടെ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാനുള്ള ശേഷി അവർക്കില്ല. That is what it is. കാരണം അവർ അവരുടെ ആത്മാവ് കൽദായർക്ക് വീട്ടിൽ കാശാക്കി. അതുകൊണ്ടാണ് അവർക്ക് ഇതിനൊന്നും തന്നെ ഇടമില്ലാത്തത്. ഏതായാലും നമുക്ക് നോക്കിയിരുന്ന് കാണാൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. Thank you very much.